രോഗം ശിഫയാവുക എന്നത് നടക്കാത്ത കാര്യമല്ല. നിത്യരോഗം, സ്ഥിരമായ രോഗം, മാറാത്ത രോഗം, ഇത് മൂന്നും ഇല്ല. എന്തുകൊണ്ടാ മാറാത്തതെന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരാണ് ഇനി നമ്മൾ കണ്ടെത്തേണ്ടത്. എന്തുകൊണ്ടാ പിന്നെ നമ്മൾ ഇത്രയൊക്കെ കടുപ്പത്തിൽ, ഇത്രയൊക്കെ സ്ട്രോങ് ആയിട്ട്, ഇത്രയൊക്കെ പിന്നെ ഗൗരവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സർവ്വരോഗത്തിനും ശിഫയുണ്ട് എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആരുടെയും അസുഖങ്ങൾ ശിഫയാവുന്നില്ലല്ലോ എന്ന ചോദ്യം വരൂലേ? വരണ്ടേ? വരണം. അതിന്റെ ഏറ്റവും ലളിതമായ ഉത്തരം നിങ്ങളാരും ചികിത്സിക്കാറില്ല എന്നുള്ളതാണ്. നിങ്ങളാരും രോഗം വന്നാൽ ചികിത്സിക്കാറില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രോഗം വന്നപ്പോ ചികിത്സിക്കാൻ പറഞ്ഞു, തദാവൂ യാ ഇബാദല്ലാഹ്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. തദാവൂ യാ ഇബാദല്ലാഹ്, ഏ അള്ളാഹുവിന്റെ അടിമകളെ നിങ്ങൾ ചികിത്സിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. തദാവൂ യാ ഇബാദല്ലാഹ്, ഏ അള്ളാഹുവിന്റെ അടിമകളെ നിങ്ങൾ ചികിത്സിക്കണം. നിലവിൽ നമ്മളാരും ചികിത്സിക്കാറില്ല എന്നതുകൊണ്ട് തന്നെ നമ്മുടെ രോഗം ശിഫയാവാറില്ല. നമ്മളെന്താ ചെയ്യാറുള്ളത്? ചികിത്സക്ക് പകരം പോയ ഉടനെ തന്നെ സൂക്കേട് മാറൂല എന്ന് പറയുന്ന ഒരാളെ മുമ്പിൽ ഇരുന്ന് കൊടുക്കും. നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ് പറഞ്ഞു തരുന്നത്, നിന്റെ സൂക്കേട് മാറുകയും ചെയ്യില്ല, നീ മരുന്നിങ്ങനെ കുടിച്ചോ, ഇത് മരിക്കുന്നവരെ കുടിക്കലാണ് നിന്റെ വിധി എന്ന് പറയുന്ന ഒരാളുടെ മുമ്പിലാണ് നമ്മൾ ആദ്യത്തെ ചികിത്സ തുടങ്ങുന്നത് തന്നെ. ഒന്നുകൂടി പറയട്ടെ, ഞാൻ ആ പറഞ്ഞ വാക്ക്, നിങ്ങൾ ചികിത്സിക്കാറില്ല എന്ന് ഞാൻ പറയാൻ കാരണം മനസ്സിലാവുന്നില്ലേ? എന്റെ വാക്കും എന്റെ ശൈലി മനസ്സിലാവുന്നില്ലേ? നിങ്ങൾ ചികിത്സിക്കാറില്ല എന്ന് ഞാൻ പറയാൻ കാരണം എന്താണ്? നിങ്ങൾ ആരുടെ മുമ്പിലാ പോയിരിക്ക? നിന്റെ രോഗം മാറൂല എന്ന് പറയുന്ന ഒരാളുടെ മുമ്പിൽ. അദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഗുരു പഠിപ്പിച്ചിട്ടുണ്ട് ഈ സൂക്കേട് മാറൂല. അപ്പൊ അദ്ദേഹം കളി പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഗുരു എന്ത് പഠിപ്പിച്ചിട്ടുണ്ട്? സൂക്കേടൊന്നും മാറൂല എന്ന് അദ്ദേഹത്തിന്റെ ഗുരു പഠിപ്പിച്ചിട്ടുണ്ട്. കുറെ രോഗം മാറൂല എന്ന് പഠിച്ചതിനാണ് അദ്ദേഹത്തിന്റെ സർട്ടിഫിക്കറ്റ് അഞ്ചു കൊല്ലത്തിന് ശേഷം കൊടുത്തിട്ട് വലിയ റൂമിൽ അയാളെ ഇരുത്തിയത്. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? കുറെ സൂക്കേട് മാറൂല എന്ന് പഠിച്ചതിനാണ് അല്ലേ? നിങ്ങൾക്കെന്തോ ഞാനെന്തോ കളവ് പറയുന്നവരെ എന്നെ നോക്കുന്നു, ഞാനെന്തോ കളവ് പറയുന്നവര് എന്നെ നോക്കുന്നുണ്ട് ചില ആളുകൾ ഉണ്ട്. ഞാൻ പറയും, നിന്റെ സു അതായത് ഈ സൂക്കേടൊന്നും മാറൂല എന്ന് പഠിപ്പിച്ച് മെനക്കെട്ട് കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് സെമസ്റ്ററായി അത് പഠിച്ചു തീർത്ത് അവസാനം കോൺവെക്കേഷനിൽ പങ്കെടുത്ത് സനതും വാങ്ങി, മനസ്സിലാവുന്നുണ്ടോ? അയാളെ മുമ്പിൽ പോയിട്ട് നമ്മളിരിക്കും. ഇയാൾ ആദ്യമേ എന്താ പഠിച്ചു വെച്ചത്?
Not A curable, രോഗം മാറൂല എന്ന് അയാൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനല്ലേ നിങ്ങൾ ആ പുസ്തകങ്ങൾ എടുത്ത് പരിശോധിക്കാം. അങ്ങനെ പഠിച്ചു വെച്ച പുസ്തകമെല്ലാം പഠിച്ച് പരീക്ഷ എഴുതി പാസ്സായ ആ പാവത്തിന്റെ മുമ്പിൽ നമ്മൾ ഇരുന്ന് നമ്മളോട് അയാൾ ആ പഠിച്ച തന്നെ പറഞ്ഞു. മൂപ്പർ തെറ്റിച്ചിട്ടൊന്നുമില്ല, മൂപ്പർ കളവും പറഞ്ഞിട്ടില്ല, മൂപ്പർ നിങ്ങളെ പറ്റിച്ചിട്ടുമില്ല, മൂപ്പർ നിങ്ങളെ ചതിച്ചിട്ടില്ല. മൂപ്പർ പഠിച്ചത് നിങ്ങളോട് പറഞ്ഞ് പിന്നെ സുഖം മാറുകയും ചെയ്യില്ല. ഇങ്ങനെ ഈ ഗുളിക കഴിച്ചോ, ഇങ്ങനെ ഈ ഗുളിക കഴിച്ചോ. ഞാനിപ്പോ മിഞ്ഞാന്നൊരു സഹോദരി എൻ്റെ അടുത്ത് വന്നു, വളരെ പ്രയാസകരമായ അവസ്ഥയിലാണ്. അള്ളാഹു ശിഫ കൊടുക്കട്ടെ. അതുപോലെ ഇന്ന് ഞാനിവിടെ വന്നപ്പോ ഒരു ഒരു സഹോദരൻ, അദ്ദേഹത്തിന് ചെറിയ മൂന്ന് അഞ്ചാറ് മാസേ പ്രായം, മൂന്ന് മാസം ആറ് മാസത്തെ പ്രായമായിട്ടുള്ളൂ, അസുഖമാണ്. അള്ളാഹു ശിഫ കൊടുക്കട്ടെ. അപ്പൊ ആ സഹോദരി വന്നിട്ട് എന്നോട് പറഞ്ഞത്, എന്നോട് എല്ലാ ഡോക്ടറും പറഞ്ഞത് ഒറ്റ വാക്കാണ്, എന്റെ സൂക്കേട് മാറൂല. ഇവിടെയും നാട്ടിലും പോയി കാണിച്ചു, എല്ലാവരും ഒറ്റ വാക്കേ പറഞ്ഞില്ല പെണ്ണുങ്ങളോട്, എന്താണ്? എന്റെ സൂക്കേട് മാറൂല. ഞാനെന്താ പറഞ്ഞു വന്നത്, നിങ്ങളാരും ചികിത്സിക്കാറില്ല. ഇപ്പൊ നിങ്ങൾക്ക് വിഷയം മനസ്സിലായില്ലേ? സൂക്കേട് മാറാത്തതിന്റെ കാര്യം പിടിയിട്ടില്ലേ? തദാവൂ യാ ഇബാദല്ലാ, ഏ അള്ളാഹുവിന്റെ അടിമകളെ, രോഗം വന്നാൽ ചികിത്സിക്കണം, ചികിത്സിക്കണം. അപ്പോ ചികിത്സിക്കേണ്ടത് ആരെടുത്താണ്? രോഗം മാറാനുള്ള വഴി അറിയുന്നവരെടുത്താണ്. വിഷയം പിടികിട്ടുന്നുണ്ടോ? ചികിത്സിക്കേണ്ടത് ആരെടുത്ത് പോയിട്ടാണ്? രോഗം മാറാനുള്ള വഴി അറിയേണ്ടവരുടെ അടുത്താണ്. നമുക്ക് അത്തരം ആളുകളുടെ അടുത്ത് പോകാൻ ധൈര്യമില്ല. നമ്മളൊരു വല്ലാത്തൊരു അവസ്ഥയാണ്. അത്തരം വഴിയൊക്കെ അറിയുന്ന ഒരുപാട് ആളുകളുണ്ട്, പക്ഷെ അവരുടെ അടുത്തൊന്നും പോകാൻ നമുക്ക് ധൈര്യമില്ല. ഒരു പ്രത്യേക ഭയം നമ്മളിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്നത്തെ ഏറ്റവും വലിയൊരു രസകരമായ സംഭവം, സജീവമായ ഭയം, പേടികളാണ് നിലനിൽക്കുന്നത്. പനി പേടി, ചുമ പേടി, ഛർദിൽ പേടി, പേടികളാണ് നിലനിൽക്കുന്നത്. ഞാൻ പല സദസ്സിലും പറയുന്ന ഒരു വിഷയമുണ്ട്. ആ കോവിഡ് കാലത്ത് നിങ്ങൾ കണ്ടിട്ടില്ല ഒരു കളി കണ്ടിട്ടില്ല നിങ്ങൾ? കോവിഡിന്റെ ഒരു വല്ലാണ്ട് ഇഷ്യൂ വന്ന സമയത്ത് റോഡിന് മറ്റേ മുളന്റെ കമ്പി വെക്കല്, മറ്റേത് വെക്കല്, ഗൾഫ് പോയാലെല്ലാം എങ്ങനെയെല്ലാം പോരന്റെ മുകളിൽ കയറി, ഇട്ടേണി ഇല്ലാത്തവനെല്ലാം കയറ് കെട്ടി വലിച്ചിട്ടെല്ലാം പോരന്റെ മുകളിൽ കയറ്റി. ആ സമയത്ത് ഗൾഫിൽ നിന്ന് പോയതിന്റെ അവസ്ഥ ചിന്തിച്ചോക്കെ, എത്ര ആളാണ് അറ്റാക്ക് വന്ന് മരിച്ചത്. ഇപ്പൊ താഴെയുള്ള ആള് മുകളിൽ തിരിഞ്ഞു നോക്കില്ല. പഞ്ചായത്തിന്റെ ഓപ്പോസിറ്റ് ഇങ്ങനെ ഇടക്കിടെ നോക്കാണ്, ഓൻ ഇറങ്ങുന്നുണ്ടോ, ഓൻ അപ്പുറത്തേക്ക് നോക്കുന്നുണ്ടോ, ഓൻ പുറത്തേക്ക് തുപ്പുന്നുണ്ടോ, ആര് ഈ ഗൾഫിൽ നിന്ന് പോയാൻ. നിങ്ങളിത് കണ്ട് ഇല്ല, നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന നേരം നാട്ടിൽ, ഞാൻ നാട്ടില, നാട്ടില് രസകരമായ സംഭവം അന്നാ കണ്ടത്. മെഡിക്കൽ കോമഡി, ഒരു ഒന്നര വർഷം രണ്ട് വർഷം നിന്ന മെഡിക്കൽ കോമഡി എന്ന് വേണമെങ്കിൽ നമുക്ക് ആ പ്രോഗ്രാമിനെ വിളിക്കാം. ആ പ്രോഗ്രാമിനെ അങ്ങനെ വിളിക്കാൻ പറ്റൂ, മെഡിക്കൽ കോമഡി. കമ്പ് കെട്ടാ, മറ്റേത് കെട്ടാ, ഓൻ പോയ റൂട്ട് മാപ്പ് നോക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയ, ഇവൻ പോയ ഇത് തപ്പി നടക്കുക പഞ്ചായത്തിലെ മറ്റേ എന്തൊരു. എന്നിട്ട് ഈ വിദ്യാഭ്യാസമുള്ള മുഴുവൻ ജനങ്ങൾ അത് വിശ്വസിച്ചിട്ട് എന്തൊക്കെ അവസാനം പറഞ്ഞു ഒന്നും ഉണ്ടായിട്ടില്ല, എല്ലാം വെറുതെയാണ്, സംഭവമൊന്നുമില്ല. ലാസ്റ്റ്, ഏറ്റവും ലാസ്റ്റ് ഏറ്റവും രസം നടന്ന പള്ളിയിലാ ഒന്നര മീറ്റർ നിന്നിട്ടൊക്കെ സഫൊക്കെ ഉണ്ടായി.
ആകെ വാവാട് ഉസ്താദിന്റെ പള്ളിയിലെ ഹൗദിൽ ഓതു കൊടുത്തിട്ടുള്ളൂ. മൂപ്പർ കുറച്ച് ഈമാനുള്ള ആളാ. ഏത് വലിയ ഈമാനുള്ള ആളാണ്. അള്ളാഹു ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അവിടുത്തെ ഹൗദ് പൂട്ടാനൊന്നും വിട്ടിട്ടില്ല. ഇവന്മാരുടെ വിവരക്കേട് കേട്ടിട്ടൊന്നും ഹൗദ് നോത് കൊടുക്കുന്നൊന്നും എൻ്റെ പള്ളിയിൽ ഒഴിവാക്കൂല എന്ന് പറയാനുള്ള ഹിമ്മത്ത്, ഈമാന്റെ ഹിമ്മത്തുള്ളൊരു മനുഷ്യനായിരുന്നു. ബാക്കി എല്ലാവരും പേടിച്ചിട്ട് ഇതിൻ്റെ അപ്പുറം കൂടി. അതൊരു വല്ലാത്ത ഹിമ്മത്തുള്ള ആളായിരുന്നു. ഞാനതാ പറഞ്ഞത്, കാലങ്ങളോളം പൊട്ടത്തരങ്ങളാണ് നടക്കുക. അത് ഒരു കൊല്ലം നീണ്ടാലും സാരമില്ല, രണ്ടു കൊല്ലം നീണ്ടാലും സാരമില്ല. മതത്തിന്റെ മേഖലയിൽ നിന്ന് എന്തെങ്കിലും സംഭവിക്കുമ്പോഴാണ് നമുക്കത് ഈ കുറച്ച് പിന്നെ ഇംഗ്ലീഷ് ചൊവയുള്ള വിദ്യാഭ്യാസമുള്ളവരുടെ ഭാഗത്ത് എത്ര വലിയ അബദ്ധം സംഭവിച്ചാലും ട്രോളാൻ ആളുണ്ടാവില്ല, പറയാൻ ആളുണ്ടാവില്ല, ഉണ്ടാവില്ല, ഉണ്ടാവില്ല. നിങ്ങളെല്ലാം ഇപ്പം ഇതെല്ലാം മറന്നില്ലേ? ആ ഏണി വെച്ചിട്ട് പോരുടെ പുറത്തേ കയറിയതും ഗൾഫിൽ നിന്ന് പോകുന്നതിന് മുമ്പ് പേപ്പർ ഉണ്ടാക്കിയാലും നിങ്ങളെല്ലാം മറന്നില്ലേ? എന്നിട്ട് വേറെന്തോ ഒരു ഇപ്പൊ അടുത്ത നാട്ടിലെന്തോ ഒരു സംഭവം വരാൻ പോകുമ്പോൾ ജനങ്ങൾ പറഞ്ഞാൽ ഒരു ബ്ലോക്കും നടക്കൂല, ഒരു റോഡും പൂട്ടുകയും ചെയ്യില്ല, ഒരു പീടി അടക്കുകയും ചെയ്യില്ല എന്ന് പറഞ്ഞു. എന്തോ പൂട്ടാൻ നോക്കിന്, എന്തോ പരിപാടിക്ക് വേണ്ടി പൂട്ടാൻ നോക്കിന്. ജനങ്ങൾ ആദ്യമേ പറഞ്ഞെന്താ, ഇനി നടക്കൂല എന്ന് പറഞ്ഞു. അതാണ് അബദ്ധം, ഭയങ്കര അബദ്ധങ്ങളാണ്. ഞാനത് പറഞ്ഞത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാറ്റി നിർത്തിയപ്പോൾ ജനങ്ങൾക്കുണ്ടായ ഇടങ്ങേറുകൾ പറഞ്ഞാൽ തീരൂല. ജനങ്ങൾക്കുണ്ടായ ഇടങ്ങേറുകൾ പറഞ്ഞാൽ തീരില്ല. അതുകൊണ്ട് ഇനിയും ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ വരും. ആവശ്യമില്ലാതെ മനുഷ്യനെ ഇങ്ങനെ കളിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇനിയും വരും. നമ്മളെ സംബന്ധിച്ചിടത്തോളം രോഗിയാവാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് സേഫ്. രോഗിയാവാതിരിക്കുക. കാരണം ആയിട്ട് നാട്ടുകാരും കുടുംബക്കാരും വിടൂല. എത്രയൊക്കെ സംഭവങ്ങൾ അറിഞ്ഞാലും കേട്ടാലും ഇന്നിപ്പം എനിക്ക് പിന്നെ പട്ട പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിന്ന് ഇന്ന് എനിക്കൊരു മെസ്സേജ് അയച്ചു തന്നു. ഇത് എത്രത്തോളം സത്യമെന്ന് ഞാൻ നോക്കിയിട്ടില്ല, ഞാൻ അതിനെപ്പറ്റി ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വേറെ റിപ്പോർട്ടൊന്നും കിട്ടാത്തതുകൊണ്ട് ഞാനത് പൂർണ്ണമായും സ്വീകരിച്ചിട്ടുമില്ല. ഇന്ത്യൻ ഡ്രഗ് കൺട്രോൾ ബോർഡ് ഒരു ബോർഡിന്റെ പേരാണ്. മൂവായിരത്തോളം മരുന്ന് നിരോധിച്ചു ഒരു സമയത്ത്. സുലഭമായി വിറ്റുകൊണ്ടിരുന്ന മൂവായിരത്തോളം മരുന്ന് നിരോധിച്ചു. എന്തുകൊണ്ട്? വിൽപ്പന നടക്കാത്തോണ്ടല്ല. അതിനെക്കുറിച്ച് പഠനം നടത്തുന്ന ടീം പറഞ്ഞു ഇത് മാരകമായ ഗുരുതരമായ പ്രശ്നങ്ങൾ മനുഷ്യന്റെ ശരീരത്തിൽ ഉണ്ടാക്കുന്നു എന്ന് കണ്ടെത്തിയതിൻ്റെ പേരിൽ. ഞാനിത് പറഞ്ഞു തരുന്നത് നിങ്ങളെ ഭയപ്പെടുത്താനല്ല, രോഗം വരാതിരിക്കാനുള്ള വഴികൾ അന്വേഷിച്ച് കണ്ടെത്തിയിട്ട് പരമാവധി വേഗത്തിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നോക്കണം എന്ന് പറയാനാണ്. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ.